ഒരിടവേളയ്ക്ക് ശേഷം കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും S F ഐയും നേർക്കുനേർ വരികയാണ്. പലപ്പോഴായി സർക്കാരിനെയും സി പി എമ്മിനെയും ചോദ്യമുനയിൽ നിർത്തിക്കൊണ്ട് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഗവർണർക്ക് സുരക്ഷയൊരുക്കുന്നതിൽ പോലീസിന് വീഴ്ച. കേരള സർവകലാശാലയിലേക്ക് ഇരച്ചുകയറി S F I പ്രവർത്തകർ. കേരള സർവകലാശാല സംസ്കൃത വിഭാഗത്തിന്റെ ത്രിദിന സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ Governor ആരിഫ് മുഹമ്മദ് ഖാനെതിരെ S F ഐയുടെ പ്രതിഷേധം. സർവകലാശാലയിലേക്ക് അതിക്രമിച്ചു കടന്ന പ്രതിഷേധക്കാർ സെമിനാർ നടക്കുന്ന ഹാളിന് പുറത്ത് പ്രതിഷേധിച്ചു. സുരക്ഷയൊരുക്കിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട പോലീസിന്റെ സഹായത്തോടെയാണ് S F ഐക്കാർ സർവകലാശാല ആസ്ഥാനത്തെ ഗേറ്റ് ചാടിക്കടന്ന് പരിപാടി നടക്കുന്ന ഹാളിന് സമീപത്തേക്ക് എത്തിയത്. ഈ സമയം സെനറ്റ് ഹാളിന്റെ വാതിലുകളും ജനലുകളും പോലീസ് അടച്ചു. രണ്ട് പ്രാവശ്യം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പ്രതിഷേധക്കാരെ സഹായിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പ്രകടനമായാണ് S F I പ്രവർത്തകരെത്തിയത്. Governor അധികാര ദുർവിനിയോഗം നടത്തുന്നു, മതിയായ യോഗ്യതയില്ലാത്തയാളെ സ്വന്തം നിലയിൽ വി സിയായി നിയമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഗവർണർക്കെതിരെ S F I ഉയർത്തുന്നത്. കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെയുള്ള S F I പ്രതിഷേധത്തിനെതിരെ അതിശക്തമായ നിലപാടുകളുമായി സോഷ്യൽ മീഡിയയിലും പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമമുണ്ടായി, സംഘർഷമുണ്ടായി. അങ്ങനെ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും എസ് എഫ് ഐക്കും ചോദ്യങ്ങൾ തന്നെയായിരിക്കും. കേരള സർവകലാശാല ക്യാമ്പസിൽ സംസ്കൃത വിഭാഗം സംഘടിപ്പിക്കുന്ന സെമിനാർ Governor ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യാനെത്തിയതിനെതിരെ ചെയ്യാനെത്തിയതിനെതിരെയായിരുന്നു S F ഐയുടെ പ്രതിഷേധം തുടങ്ങിയത്. സെനറ്റ് ഹാളിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ചുള്ള പ്രതിഷേധം പോലീസുമായുള്ള സംഘർഷത്തിൽ ഒടുവിലിടയാക്കി. സെനറ്റ് ഹാളിന്റെ വാതിൽ ചവിട്ടി തകർക്കാൻ ശ്രമമുണ്ടായി. ഇതോടെ സെനറ്റ് ഹാളിനകത്തുള്ള Governor ഉൾപ്പെടെയുള്ളവർക്ക് പുറത്തിറങ്ങാനാകാത്ത സ്ഥിതിയായിരുന്നു. Governor പുറത്തേക്കിറങ്ങുന്ന രണ്ട് കതകിന് മുന്നിലും S F I പ്രവർത്തകർ ഇരുന്നു. പ്രവർത്തകരെ കതകിന് സമീപത്തു നിന്നും നീക്കിയാൽ മാത്രമേ പുറത്തിറങ്ങാനാവൂ എന്ന അവസ്ഥയായിരുന്നു. സർവകലാശാല വി സി നിയമനത്തിൽ ഏകപക്ഷീയമായ നിലപാട്, സ്വന്തക്കാരെയും ഇഷ്ടക്കാരെയും തിരുകി കയറ്റുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ മുൻനിർത്തിയായിരുന്നു എസ് എഫ് ഐയുടെ പ്രതിഷേധം. ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്താനാണ് തീരുമാനമെന്നായിരുന്നു നേരത്തെ S F I വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ Governor എത്തിയതോടെ S F I പ്രവർത്തകർ യൂണിവേഴ്സിറ്റിയിലേക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ചായി എത്തുകയായിരുന്നു. ഗേറ്റിന്റെ പൂട്ട് തകർത്തും മതിൽ ചാടിക്കടന്നും അകത്തേക്ക് കടന്ന പ്രവർത്തകർ സെനറ്റ് ഹാളിന് സമീപത്തെത്തി പ്രതിഷേധം കടുപ്പിച്ചു. കടുത്ത പോലീസ് സുരക്ഷയെ മറികടന്നാണ് S F I പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്കകത്ത് കടന്നത്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമം മണിക്കൂറുകളോളം നടത്തേണ്ട അവസ്ഥയിലായി പോലീസ്. സർക്കാരിനോടും ഇടത് വിദ്യാർത്ഥി സംഘടനകളോടുമുള്ള ഏറ്റുമുട്ടലിനിടെയാണ് Governor സർവകലാശാലയിലെത്തിയത്. ആഗോള പ്രശ്നങ്ങളും സംസ്കൃത വിജ്ഞാന വ്യവസ്ഥയും എന്ന വിഷയത്തിലായിരുന്നു ത്രിദിന ശില്പശാല. ഗവർണറെ ഉദ്ഘാടകനായി ക്ഷണിക്കാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ തന്നെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയിലാണ് ഗവർണറെ ശില്പശാല ഉദ്ഘാടകനായി ക്ഷണിച്ചിട്ടുള്ളതെന്നാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ പറഞ്ഞത്. മന്ത്രിയെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും ഒഴിവാക്കിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് ഇങ്ങനെ മറുപടി നൽകിയത്. പൂർണ്ണമായും അക്കാദമിക വിദഗ്ധർ പങ്കെടുക്കുന്ന ശില്പശാലയാണെന്നും ഗവർണറുടെ സന്ദർശനം പ്രതിഷേധത്തിന് ഇടയാക്കുമെന്ന് കരുതുന്നില്ലെന്നും മോഹനൻ കുന്നുമ്മൽ പറഞ്ഞിരുന്നു. ഗവർണറോടുള്ള എതിർപ്പ് കാരണം പരിപാടിയുടെ കൂടിയാലോചനാ യോഗം ഇടത് സംഘടനകൾ ബഹിഷ്കരിച്ചിരുന്നു. വി സി നിയമനങ്ങളിൽ Governor ഏകപക്ഷീയ തീരുമാനമെടുക്കുന്നുവെന്നാണ് ഇടതുപക്ഷ സംഘടനകളുടെ ആരോപണം.